Ernakulam ജില്ലയിൽ പെരുമ്പാവൂരിൽ നിന്നൊരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കൂട്ടുമഠം എന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്റർ അടുത്തുള്ള പ്രോപ്പർട്ടിയാണിത്. പീച്ചനാമുകൾ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. 4.5 സെന്റ് സ്ഥലവും ഒരു 500-550 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ബാത്റൂം, ഇത്രമാണ് ഇതിന്റെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത്. വാട്ടർ കണക്ഷനാണ്. വെള്ളമുള്ള ഏരിയ തന്നെയാണ് കേട്ടോ. തൊട്ടടുത്ത് കിണറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന്റെ ഫ്രണ്ടും കാര്യങ്ങളെല്ലാം തേച്ചിട്ടുണ്ട്. സൈഡ് കുറച്ച് തേക്കാനുണ്ട്. കുറച്ചൊരു മെയിൻ്റനൻസ് വർക്ക് കൂടി ഉണ്ട്. മെയിൻ പോസിറ്റീവായിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം പെരുമ്പാവൂരിലേക്കും ഒരേ സമയം കുറുപ്പമ്പടിയിലേക്കും ഒരേ സമയം MC റോഡിലേക്കും, അതായത് 3 വഴിയിലേക്ക്, Perumbavoor route, Kothamangalam route, Muvattupuzha route, ഈ 3 ഏരിയയിലേക്കും പോവാവുന്ന ഏരിയ ആണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. വളരെ സാധാരണക്കാരുള്ള ഏരിയ ആണ്. അടുത്ത് 1-2 കമ്പനികളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് ശല്യമുള്ള കമ്പനി എന്നല്ല, തൊഴിൽ സാധ്യതയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെയുണ്ട്. നമ്മളിത് 10 ലക്ഷം രൂപയാണ് പറയുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ആളുകളുണ്ടെങ്കിൽ പെട്ടെന്നുള്ള കച്ചവടമാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. തരക്കേടില്ലാത്ത വീടാണ്. ഫാമിലി, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ.